തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അടിയന്തര ദുരന്ത നിവാരണ സമിതി യോഗം വിളിച്ചു ചേർത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
വളരെ അടിയന്തരമായി കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ മീറ്റിംഗ് ഇവിടെ വിളിച്ചിട്ടുള്ളത്. നമുക്ക് നിപ്പ വൈറസുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ അതിൻ്റെ പുറകിലായിരുന്നു. ഏതായാലും അത് വളരെയധികം ഒരു ആശ്വാസമായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ നമ്മുടെ പഞ്ചായത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ മഴയുമായി ബന്ധപ്പെട്ട അപകടങ്ങളുണ്ടെങ്കിലും നമ്മുടെ പഞ്ചായത്തിലും വെള്ളം കയറുന്നതുമായി ബന്ധപ്പെട്ട് വെള്ളവങ്ങാട് മേഖല, അതുപോലെ തമ്പാനങ്ങാടി, നടുക്കുണ്ട് പ്രദേശം, അവിടെയൊക്കെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. ഇന്ന് രാവിലെ അവിടെയൊക്കെ പോയി സന്ദർശിച്ചു. അവിടെയുള്ള ആളുകളോട് വേറെ മാറി താമസിക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. വെള്ളം പടിപടിയായി ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് അവിടെ കണ്ടിട്ടുള്ളത്. മഴ ഇതുവരെയായിട്ടും നമുക്കൊരു ചോർച്ചയായിട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ അതിന്റെയൊക്കെ സാഹചര്യത്തിൽ ഇനി നമ്മൾ കുറച്ച് മുൻകരുതലുകൾ എടുക്കേണ്ടതുമായി ബന്ധപ്പെട്ടാണ് ഈ മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുള്ളത്.
മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ സുരക്ഷാ മുൻകരുതലുകൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് യോഗം ചേർന്നത്. ജനപ്രതിനിധികൾ, വില്ലേജ് ഓഫീസർമാർ, എഇഒ, ആരോഗ്യവകുപ്പ് അധികൃതർ, പോലീസ്, ട്രോമാ കെയർ പ്രവർത്തകർ, സിവിൽ ഡിഫൻസ് അംഗങ്ങൾ, യുവജന സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പഞ്ചായത്ത് വിളിച്ച യോഗത്തിൽ പങ്കെടുത്തു. മഴക്കാലക്കെടുതികൾ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി അടിയന്തര ഘട്ടങ്ങളിൽ വെട്ടിക്കാട്ടിരി GMLP school, Thampanangadi GMLP school, Pookkuth Kodassery GMLP school, Marattappadi എന്നിവിടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഒരുക്കുന്നതിനായും medical team, emergency rescue team, control room എന്നിവ സജ്ജമാക്കിയതായും ഗ്രാമപഞ്ചായത്ത് അറിയിച്ചു. പുഴകൾ, മഴവെള്ളക്കെട്ടുകൾ എന്നിവിടങ്ങളിൽ ഇറങ്ങുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാനും യോഗം തീരുമാനിച്ചു. News bureau, Pandikkad.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.